ട്രംപിനെ ചൊടിപ്പിച്ചത് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ അനധികൃതമായി സ്ഥാപിച്ച ജൂത കോളനി ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള നിയമനിർമ്മാണമാണ്. ഇത് ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന സമാധാന ശ്രമങ്ങളെല്ലാം അട്ടിമറിക്കുമെന്നും അറബ് രാജ്യങ്ങൾ ഇപ്പോൾ തന്റെ സമാധാന കരാറിനൊപ്പമാണ്, അതിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കവും അനുവദിക്കില്ല എന്നും ട്രംപ് പറയുന്നു. വാസ്തവത്തിൽ ഇസ്രായേലിന് സമാധാനം ആഗ്രഹമില്ല എന്ന് ആരോപിക്കുന്നവരുടെ ആരോപണത്തിന് അടിവരയിടുന്ന നീക്കമാണ് ഇസ്രായേൽ നടത്തിയത്. ഹമാസിനെ ഇല്ലാതാക്കണം, തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണം എന്ന് ഇസ്രായേൽ ശഠിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ എന്തുകൊണ്ടാണ് ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമായ വെസ്റ്റ് ബാങ്ക് തങ്ങളുടേതാക്കണം എന്ന് ഇസ്രായേൽ വാശി പിടിക്കുന്നത്? ഈസ്റ്റ് jerusalem ഫലസ്തീന്റെ ഭാഗമാണ് എന്ന് പറയുമ്പോഴും ഇസ്രായേൽ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് അവിടം പിടിച്ചടക്കിയിരിക്കുകയാണ്. അത് വിട്ടുകൊടുക്കുക പ്രയാസമാണ് എന്നാണ് അമേരിക്ക പോലും വിലയിരുത്തുന്നത്. ഈസ്റ്റ് ജെറുസലേമുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒരിക്കലും തീരാൻ പോകുന്നില്ല. എന്നാൽ വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങൾ കൂടി ഇസ്രായേൽ പിടിച്ചെടുത്താൽ പിന്നെ ഗസ മാത്രമാവും ഫലസ്തീന് ബാക്കിയാവുക. അത്രയും ചെറിയൊരു പ്രദേശത്ത് മാത്രമായി ഫലസ്തീനെ ഒതുക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പിടിവാശി ഒരു കാരണവശാലും പ്രശ്നപരിഹാരത്തിന് കാരണമാകില്ല എന്നാണ് അമേരിക്കയുടെ നിലപാട്. അല്ലെങ്കിൽ തന്നെ ഇസ്രായേലിന് മറ്റു ചില നിബന്ധനകളുണ്ട്. ഇസ്രായേൽ പിന്മാറിക്കഴിഞ്ഞാൽ ഗസയുടെ ഭരണം ഫലസ്തീൻ അതോറിറ്റിയെ പോലും ഏൽപ്പിക്കരുത് എന്നാണ് ഇസ്രായേലിന്റെ ആഗ്രഹം. മാത്രമല്ല, അവിടുത്തെ സമാധാന പദ്ധതിയുടെ ഭാഗമാവാൻ തുർക്കി സേനയെ വിടാൻ പാടില്ല എന്നും ഇസ്രായേൽ പറയുന്നു. ഇതൊന്നും സമ്മതിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അമേരിക്കയുടെ നിലപാട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നിലപാട്, പരസ്യ നിലപാട്, വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കാനുള്ള നീക്കത്തെ എതിർക്കുമെന്നതാണ്. എന്തായാലും ട്രംപ് പരസ്യമായി രംഗത്ത് വന്നതോടെ അമേരിക്കയുടെ പ്രതിനിധികളൊക്കെ ഇതിനെ നിശിതമായി വിമർശിച്ചതോടെ ഇസ്രായേൽ അല്പം പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ട്.